അന്തരിച്ച C P I M general secretary സീതാറാം യെച്ചൂരിയുടെ മൃതശരീരം ഇന്ന് പാർട്ടി ആസ്ഥാനമായ എ കെ ജി ഭവനിൽ പൊതുദർശനത്തിന് വയ്ക്കും. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയാണ് പൊതുദർശനം. അതിനുശേഷം സീതാറാം യെച്ചൂരിയുടെ മൃതശരീരം വിലാപയാത്രയായി ദില്ലി എയിംസിലെത്തിക്കും. വിഷ്ണു തലവൂർ ചേരുന്ന വിശദാംശങ്ങളുമായി. വിഷ്ണു, ഇന്നത്തെ പൊതുദർശനത്തിന്റെ ക്രമീകരണങ്ങൾ.
വിനിഷ, പൊതുദർശനത്തിനുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ ഇപ്പോൾ എ കെ ജി ഭവനിൽ പൂർത്തിയായിട്ടുണ്ട്. രാവിലെ പതിനൊന്ന് മണിയോട് കൂടിയാണ് പൊതുദർശന ചടങ്ങുകൾ ആരംഭിക്കുക. പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയായിരിക്കും പൊതുദർശനം ഉണ്ടാവുക. അതിനുശേഷം വിലാപയാത്രയായി ദില്ലി എയിംസിലേക്ക് പോകും. ദില്ലി എയിംസിന് ഇന്ന് വൈകിട്ടോടുകൂടി സീതാറാം യെച്ചൂരിയുടെ മൃതശരീരം കൈമാറും. അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം തന്നെയാണ് എയിംസിൽ വിദ്യാർത്ഥികൾക്ക് പഠന ആവശ്യങ്ങൾക്ക് വേണ്ടി ശരീരം വിട്ടു നൽകുന്നത്. ഈ നിലവിൽ സീതാറാം യെച്ചൂരിയുടെ മൃതശരീരം അദ്ദേഹത്തിൻ്റെ വസതിയിലാണ് ഉള്ളത്. വസന്ത് കുഞ്ചിലെ വസതിയിൽ ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് എത്തിച്ചത്. ഇന്നലെ മുതിർന്ന പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ് എയിംസിൽ നിന്നും സീതാറാം യെച്ചൂരിയുടെ മൃതശരീരം ഏറ്റുവാങ്ങിയത്. Prakash Karat, M A Baby, Brinda Karat ഉൾപ്പെടെയുള്ളവർ എത്തിയായിരുന്നു സീതാറാം യെച്ചൂരിയുടെ മൃതശരീരം ഏറ്റുവാങ്ങിയത്. അവിടെ നിന്നും ജെ എൻ യുവിലേക്കാണ് പോയത്. ജെ എൻ യുവിൽ വളരെ വികാര നിർഭരമായ അല്ലെങ്കിൽ വളരെ ഒരു വിപ്ലവകരമായ ഒരു ആവേശകരമായിട്ടുള്ള ഒരു വരവേൽപ്പ് അല്ലെങ്കിൽ ഒരു അന്ത്യയാത്രയാണ് അദ്ദേഹത്തിന് ജെ എൻ യുവിൽ നിന്ന് ലഭിച്ചത്. കാരണം ജെ എൻ യുവിലൂടെയാണ് സീതാറാം യെച്ചൂരി എന്ന വിപ്ലവകാരി ഉടലെടുക്കുന്നത്. അടിയന്തരാവസ്ഥ കാലത്തൊക്കെ ജെ എൻ യുവിൽ പഠിക്കുമ്പോഴാണ് സീതാറാം യെച്ചൂരി അറസ്റ്റ് വരിക്കുന്നത്. അത്തരത്തിൽ സീതാറാം യെച്ചൂരിയെ വാർത്തെടുത്ത അദ്ദേഹത്തിൻ്റെ സ്വന്തം ക്യാമ്പസിൽ ഇന്നലെ പൊതുദർശനം ഉണ്ടായിരുന്നു. നിരവധി ആളുകൾ അങ്ങോട്ടേക്ക് തങ്ങളുടെ പ്രിയ നേതാവിനെ കാണുന്നതിന് വേണ്ടി ജെ എൻ യുവിലേക്ക് ഇന്നലെ ഇരമ്പിയെത്തിയിരുന്നു. അതിനുശേഷം ആണ് സീതാറാം യെച്ചൂരിയുടെ മൃതശരീരം അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് കൊണ്ടുവന്നത്. കുടുംബാംഗങ്ങളൊക്കെ തന്നെ വസതിയിൽ ഇവിടെ ഉണ്ട്, വസതിയിലുണ്ട്. അതോടൊപ്പം ഇന്നലെ നിരവധി പ്രമുഖ നേതാക്കൾ സീതാറാം യെച്ചൂരിയെ അവസാനമായി ഒരു നോക്ക് കാണാൻ അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് എത്തിയിരുന്നു. അത് രാഷ്ട്രീയ ഭേദമന്യേ തന്നെയാണ് നിരവധി നേതാക്കൾ എത്തിയത്. ബി ജെ പി ദേശീയ അധ്യക്ഷൻ J P Nadda, Kerala governor Arif Mohammad Khan ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിൻ്റെ വസതിയിലെത്തി ഒരു അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. അതോടൊപ്പം തന്നെ സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദ മാസ്റ്ററും കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹത്തിൻ്റെ വസതിയിലെത്തി വീട്ടുകാരെയൊക്കെ തന്നെ സന്ദർശിച്ചിരുന്നു. ഒരു അനുശോചനമൊക്കെ തന്നെ അറിയിച്ചിരുന്നു. എന്തായാലും ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് പാർട്ടി ആസ്ഥാനത്ത് സീതാറാം യെച്ചൂരിയുടെ പൊതുദർശനം ആരംഭിക്കുക. അതിനുവേണ്ട ക്രമീകരണങ്ങൾ, വലിയ തലത്തിലുള്ള ക്രമീകരണങ്ങൾ തന്നെയാണ് എ കെ ജി ഭവന് മുന്നിൽ ചെയ്തിരിക്കുന്നത്. കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും രാഷ്ട്രീയ നേതാക്കളും അത്രത്തോളം ആദരിക്കുന്ന ഒരു നേതാവാണ് C P I J Sitaram Yechury. അതുകൊണ്ട് തന്നെ ഇന്ന് എ കെ ജി ഭവനിലേക്ക് നിരവധി നേതാക്കൾ തന്നെയായിരിക്കും രാവിലെ മുതൽ എത്തിച്ചേരുക. സാധാരണ പ്രവർത്തകരടക്കം ആ എ കെ ജി ഭവനിലേക്ക് രാവിലെ മുതൽ എത്തും. ബിനിഷ.
വിഷ്ണു വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ ജെ എൻ യു അദ്ദേഹത്തിന് നൽകിയ അന്ത്യാഭിവാദനം അത് എടുത്തു പറയാൻ കാരണം യെച്ചൂരി എന്ന ഒരു രാഷ്ട്രീയക്കാരനെ, ഒരു പൊളിറ്റീഷ്യനെ വാർത്തെടുക്കുന്നതിൽ ജെ എൻ യു വഹിച്ച പങ്ക് അത്രത്തോളം പഠിച്ച് അല്ലെങ്കിൽ ഒരു കലാലയത്തിൻ്റെ ഭംഗി കലാലയം ആസ്വദിക്കേണ്ട ഒരു ഘട്ടത്തിൽ ജെ എൻ യുവിൽ അദ്ദേഹം കാഴ്ചവെച്ച സമര പോരാട്ടങ്ങൾ, ആ സമര തീക്ഷ്ണത ഇന്നത്തെ വിദ്യാർത്ഥി വിപ്ലവ സഖാക്കൾക്ക് പോലും മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജം നൽകുന്ന സമര പോരാട്ടങ്ങൾക്കാണ് അദ്ദേഹം അന്ന് നേതൃത്വം വഹിച്ചത് ജെ എൻ യുവിൽ. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൻ്റെ ഒക്കെ ഒരു സമയത്ത് ജെ എൻ യുവിൽ അദ്ദേഹം അദ്ദേഹത്തെ വാർത്തെടുത്ത ജെ എൻ യു ഇന്നലെ അവിടെ കൂടിയിരുന്ന പ്രവർത്തകർ വിളിച്ച മുദ്രാവാക്യം ഇത് യെച്ചൂരിയുടെ ജെ എൻ യു. അത്തരത്തിൽ ജെ എൻ യുവുമായിട്ട് അഭേദ്യമായ ഒരു ബന്ധം യെച്ചൂരിക്കുണ്ട്. ആ ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വീരോചിതമായ അല്ലെങ്കിൽ അർഹിക്കുന്ന രീതിയിലുള്ള ഒരു യാത്രയയപ്പാണ് ജെ എൻ യുവിൽ നിന്നും ഇന്നലെ അദ്ദേഹത്തിന് ലഭിച്ചത്.
വിനിഷ, തീർച്ചയായിട്ടും സീതാറാം യെച്ചൂരി എന്ന് പറയുന്ന വിപ്ലവ നേതാവിനെ വാർത്തെടുക്കുന്നതിൽ ജെ എൻ യു വഹിച്ച പങ്ക് ചെറുതല്ല. അന്നു മുതൽ തന്നെ ജെ എൻ യുമായിട്ട് സീതാറാം യെച്ചൂരിക്ക് വളരെയധികം അടുപ്പമുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് സീതാറാം യെച്ചൂരി ജെ എൻ യുവിൽ പഠിക്കുമ്പോഴാണ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ സീതാറാം യെച്ചൂരിയെ ജനങ്ങൾ, പ്രവർത്തകരൊക്കെ ഇന്നും നെഞ്ചോട് ചേർത്തൊരു ഫോട്ടോ നമ്മൾ എപ്പോഴും കാണുന്നതാണ്. ഇന്ദിരാഗാന്ധിക്ക് മുന്നിൽ ഒരു കുറ്റ ഇന്ദിരാഗാന്ധിക്കെതിരായിട്ടുള്ള കുറ്റപത്രം വായിക്കുന്ന സീതാറാം യെച്ചൂരിയുടെ ആ ചിത്രം അത് ഇപ്പോഴും എല്ലാ പ്രവർത്തകരും നെഞ്ചിലേറ്റുന്ന ഒരു ചിത്രം തന്നെയാണ്. ഇതൊക്കെ തന്നെ ജെ എൻ യുവിൽ പഠിക്കുമ്പോഴാണ് ഇത്തരത്തിൽ അതിശക്തമായിട്ടുള്ള വിപ്ലവ പോരാട്ടം യെച്ചൂരിയിലെ യെച്ചൂരി നയിക്കുന്നത്. അതോടൊപ്പം തന്നെ പിന്നീട് ഈ കാലയളവിൽ അത്രയും ജെ എൻ യുവിലെ വിദ്യാർത്ഥികളെ അവർക്ക് ഒരു മാർഗദർശിയാകുന്നതിലെല്ലാം തന്നെ യെച്ചൂരി വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. യെച്ചൂരിയുടെ സ്വന്തം ജെ എൻ യു എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. അതാണ് നമുക്ക് ഇന്നലെയും കാണാൻ കഴിഞ്ഞത്. ഇന്നലെ യെച്ചൂരിയുടെ മൃതശരീരം ജെ എൻ യുവിലേക്ക് എത്തിച്ചപ്പോൾ അത് വളരെ വൈകാരികമായിട്ടുള്ള ഒരു അവസാനത്തെ ഒരു യാത്രയയപ്പ് കൂടിയായിരുന്നു. കാരണം അത്രത്തോളം അവരുടെ പ്രിയപ്പെട്ട ജെ എൻ യു ക്യാമ്പസിൻ്റെ പ്രിയപ്പെട്ട നേതാവാണ്, സഖാവാണ് സീതാറാം യെച്ചൂരി. അത്രത്തോളം ആ ഒരു വൈകാരികത നമുക്ക് ഇന്നലെ കാണാൻ കഴിഞ്ഞു. എന്തായാലും ജെ എൻ യു തൻ്റെ തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിന് ഇന്നലെ അവസാന ഒരു അന്ത്യാഭിവാദ്യം നേർന്നിട്ടുണ്ട്. ഇനി ഇന്ന് മറ്റു ചടങ്ങുകൾ നടക്കും. വിനിഷ.
ശരി വിഷ്ണു, വരും മണിക്കൂറുകളിലും വിഷ്ണുവിലേക്ക് വിശദാംശങ്ങൾക്കായി വരാം. സീതാറാം യെച്ചൂരിയുടെ മൃതശരീരം ഇന്ന് എ കെ ജി ഭവനിൽ പൊതുദർശനത്തിന് വയ്ക്കും. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയാണ് അദ്ദേഹത്തിന്റെ മൃതശരീരം എ കെ ജി ഭവനിൽ, ദില്ലിയിലെ പാർട്ടി ആസ്ഥാനമായ എ കെ ജി ഭവനിൽ പൊതുദർശനത്തിന് വയ്ക്കുക. ശേഷം വിലാപയാത്രയായി ദില്ലി എയിംസിന് മൃതദേഹം കൈമാറും. വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി അദ്ദേഹത്തിന്റെ മൃതശരീരം വിട്ടു നൽകണമെന്ന സീതാറാം യെച്ചൂരിയുടെ ആഗ്രഹപ്രകാരം മാത്രമാണ് ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം വിദ്യാർത്ഥികൾക്കായി പഠനാവശ്യത്തിനായി വിട്ടു നൽകുക. വിലാപയാത്രയായിട്ടാണ് പാർട്ടി ആസ്ഥാനത്ത് നിന്ന് ദില്ലി എയിംസിലേക്ക് അദ്ദേഹത്തിന്റെ മൃതശരീരം വഹിച്ചുകൊണ്ട് പാർട്ടി സഖാക്കൾ നീങ്ങുക. വിലാപയാത്രയായ ശേഷം ദില്ലി എയിംസിന് അദ്ദേഹത്തിന്റെ മൃതശരീരം കൈമാറും. ഇന്നലെ ജെ എൻ യുവിൽ നേരത്തെ വിഷ്ണു തലവൂർ സൂചിപ്പിച്ചതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകൾ, പ്രവർത്തകരാണ് അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാനായി ഒഴുകിയെത്തിയത്. അത്രത്തോളം യെച്ചൂരിക്ക് പ്രിയപ്പെട്ട ഇടമായിരുന്നു ജെ എൻ യു ക്യാമ്പസ് എന്ന് പറയുന്നത്. ജെ എൻ യു ക്യാമ്പസ് ഈ സീതാറാം യെച്ചൂരിയിലെ ഒരു പൊളിറ്റീഷ്യനെ, ഒരു രാഷ്ട്രീയക്കാരനെ വളർത്തിയെടുക്കുന്നതിൽ അത്രത്തോളം പ്രാധാന്യം വഹിച്ച ഒരു ഇടം കൂടിയായിരുന്നു ജെ എൻ യു. അതിനാൽ തന്നെ അതിലേറെ വികാര നിർഭരമായിരുന്നു ജെ എൻ യു ക്യാമ്പസിൽ അദ്ദേഹത്തിന് അവിടെ കൂടി നിന്നവരെല്ലാം തന്നെ നൽകിയ അന്ത്യാഭിവാദ്യം. ആ മുദ്രാവാക്യം വിളികളിലെല്ലാം അവർ വിളിച്ചു ചേ വിളിച്ച് ഉറക്കെ ഉറക്കെ മുഷ്ടി ചുരുട്ടി, വായുവിലേക്ക് മുഷ്ടി ചുരുട്ടി വിളിച്ചത് അത്രയും അവരുടെ സ്നേഹവും ആ അകാല വിയോഗത്തിലുള്ള സങ്കടവും കൂടിയായിരുന്നു. സീതാറാം യെച്ചൂരിയുടെ മൃതശരീരം ഇപ്പോൾ വസന്തകുഞ്ചിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണുള്ളത്. അല്പസമയത്തിനകം ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി എ കെ ജി ഭവനിൽ പൊതുദർശനത്തിനായി വയ്ക്കും. മൂന്ന് മണി വരെയാണ് പൊതുദർശന സമയം എ കെ ജി ഭവനിൽ ക്രമീകരിച്ചിട്ടുള്ളത്. ശേഷം വിലാപയാത്രയായി ദില്ലി എയിംസിലേക്ക് മൃതശരീരം കൈമാറും. തലവൂരാണ് ദില്ലിയിൽ നിന്ന് ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെയും പങ്കുവച്ചത്.